അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കാശ്മീറുമായി ബന്ധപ്പെട്ട ഭീകരാക്രമണം ലോകത്തുടനീളം ചർച്ച ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്, ഒരു സത്യവിശ്വാസിക്ക് പറയാനുള്ളത് നിരപരാധികളോടൊപ്പമാണ് നാം, അവരുടെ കണ്ണീരിനോടൊപ്പമാണ് നാം, അവരുടെ ബന്ധുക്കളുടെ വിഷമത്തോടൊപ്പമാണ് നാം എന്നതാണ്. ഓരോ വിഷയങ്ങൾ വരുമ്പോഴും പലതരത്തിലുള്ള ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരാറുണ്ട്. ഫലസ്തീനിലെ ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾക്കെതിരെ ഇസ്രായേൽ ബോംബിട്ട് ആ കുട്ടികളെ തകർത്തപ്പോൾ ജൂതമതം എന്നത് ചർച്ചയായോ? ഹിറ്റ്ലർ ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ കൊന്നൊടുക്കിയതുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ മതം ചർച്ചയായോ എന്നത് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട സുപ്രധാനമായൊരു വിഷയമാണ്. പറയാൻ കാരണം, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും കാശ്മീരിലെ ഭീകരാക്രമണത്തിനെതിരെ നിലക്കൊണ്ടപ്പോൾ അതിനെതിരെ നിലക്കൊണ്ട ഒരു മതത്തെ, ആ മതത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് അതിനെ ആക്രമിക്കാനുള്ള ഒറ്റപ്പെട്ട ശ്രമങ്ങൾ ബോധപൂർവം ലോകത്തു നടക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ ഭീകരാക്രമണ സ്വഭാവങ്ങൾ എന്നാണ് വന്നത്? അതിൻ്റെ തുടക്കം 19-ാം നൂറ്റാണ്ട് മുതലാണ്. ക്രൂരമായ ശ്രദ്ധ ക്ഷണിക്കൽ, അതാണ് യഥാർത്ഥത്തിൽ ഈ ആക്രമണങ്ങളുടെ പിന്നിലുള്ളത്. 19-ാം നൂറ്റാണ്ടോടുകൂടി ആരംഭിച്ചിട്ടുള്ള ഈ പ്രവർത്തനം നമുക്ക് കാണാം. ആരാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്? 1980, 1910 കാലഘട്ടത്തിൽ ആർക്കിസ്റ്റ് ഗ്രൂപ്പുകൾ, അതിലൊരു ഉദാഹരണമാണ് 1886 ചിക്കാഗോ ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ബോംബിംഗ്. ഇത്തരം ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതേപോലെ 1920, 1960 കാലഘട്ടം ലഹി പോലെയുള്ള ജൂത ഭീകര സംഘങ്ങൾ പലസ്തീൻ ബ്രിട്ടീഷ് മാൻഡേറ്റിൽ ഭീകരാക്രമണങ്ങൾ നടത്തുന്നു. നമുക്കറിയാം, ജൂതന്മാർ സഹതാപം പിടിച്ചുപറ്റിക്കൊണ്ടാണ് ഒരു സ്ഥലത്തേക്ക് വന്നത്. പിന്നീട് ഭീകര ഗ്രൂപ്പുകളുണ്ടാക്കി ഭീകരാക്രമണങ്ങൾ നടത്തുന്നു. പലസ്തീനിലെ ഗ്രാമങ്ങളിൽ പോയി ആക്രമണങ്ങൾ നടത്തുന്നു. അവിടെ ഹോട്ടലുകൾ ആക്രമിക്കുന്നു. ഇതൊക്കെ ചെയ്ത് അവസാനം ഭീകരരാഷ്ട്രം പിറക്കുകയും ചെയ്യുന്നു.
ആ ഭീകരരാഷ്ട്രത്തിൻ്റെ പട്ടാളമായി പിന്നീട് മാറുന്നത് ഇത്തരം ഭീകര സംഘങ്ങളാകുന്നു എന്നതും ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ 1970കളിൽ Irish Republican Army Northern Ireland സായുധ സംഘങ്ങൾ പൗരന്മാരെ ആക്രമിച്ചുകൊണ്ട് വാർത്ത സൃഷ്ടിക്കുവാനും ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതേപോലെ ലോകത്ത് കമ്മ്യൂണിസ്റ്റ് ഗറില്ലാ സംഘങ്ങൾ, നമ്മൾ ഇന്നും നമുക്ക് പരിചയമുള്ള മാവോയിസ്റ്റ് സംഘങ്ങൾ, ഇവയെല്ലാം ചിലയിടങ്ങളിലൊക്കെ ആക്രമണങ്ങൾ നടത്തി പൂർണ്ണമായോ ചിലയിടങ്ങളിൽ ഭാഗികമായോ അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞത് 19-ാം നൂറ്റാണ്ട് മുതലാണ് ഇത്തരത്തിലുള്ള ആക്രമണ സ്വഭാവം ലോകത്ത് കാണുന്നത്. അതൊരിക്കലും ഇസ്ലാമിൽ നിന്നല്ലല്ലോ, കാരണം ഇസ്ലാം അതിനു മുമ്പേയുണ്ട്. പിന്നെ എപ്പോഴാണ് ഇസ്ലാമിലേക്ക് ഇത് വന്നത്? 1980കളിൽ മുസ്ലിം സായുധ സംഘങ്ങൾ, മുസ്ലിങ്ങൾ ഉൾക്കൊള്ളുന്ന ചില സായുധ സംഘങ്ങൾ, അവർക്ക് ഇസ്ലാമിൻ്റെ പിന്തുണയില്ല, അതേപോലെ തന്നെ മുസ്ലിം രാഷ്ട്രങ്ങളുടെ പിന്തുണയുമില്ല. അങ്ങനെയുള്ള സംഘങ്ങളാണ് ഇത്തരം രീതികൾ കടമെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇതിന് ഇസ്ലാമുമായി എന്തു ബന്ധം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ ഈ ഒരു രൂപമുണ്ടായിരുന്നോ? ഒരിക്കലും ഇല്ല. ഇസ്ലാമിക ലോകം ഇത് പഠിപ്പിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് 2004 ഐസിസുമായി ബന്ധപ്പെട്ട വിഷയം ലോകത്ത് ചർച്ച വന്നപ്പം മുസ്ലിങ്ങളുടെ ഇസ്ലാം പൂർത്തിയാകണമെങ്കിൽ ഹജ്ജ് വേണം. അഥവാ ഒരാൾക്ക് സമ്പത്തും ആരോഗ്യവും ഗതാഗത സൗകര്യവും യോജിച്ചു വന്നാൽ ആ വ്യക്തിക്ക് ഹജ്ജ് നിർബന്ധമാണ്. നമസ്കാരം പോലെ, നോമ്പ് പോലെ, സക്കാത്ത് പോലെ നിർബന്ധമായ ആ ഹജ്ജിൻ്റെ ഭാഗമാണ് അറഫ. അൽ ഹജ്ജു അറഫ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ എവിടെ വെച്ചാണോ അറഫ പ്രസംഗം നടത്തിയത് അതേ സ്ഥലത്ത് വെച്ച് 2014 സൗദിയുടെ ഗ്രാൻഡ് മുഫ്തി അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ്, മഹാനായ ആ പണ്ഡിതൻ 2014 നടത്തിയ അറഫ പ്രസംഗം ഇന്നും നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. എന്താണ് അറഫ പ്രസംഗത്തിൽ ആലു ഷെയ്ഖ് പറഞ്ഞത്? ഓരോ മുസ്ലിമും ഐസിസിനെതിരെ, അൽ ഖായിദക്കെതിരെ തങ്ങളാലാകുന്നത് ചെയ്യണം എന്നാണ്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും ഐസിസിനെതിരെ തുറന്നുവിടുന്നു. തുറന്ന യുദ്ധപ്രഖ്യാപനം, അതും അറഫ പ്രസംഗത്തിൽ 2014. നമ്മളൊന്ന് ചിന്തിക്കുക, ഈ അറഫ പ്രസംഗം ലോകത്തുള്ള എത്ര മീഡിയ അതിൻ്റെ ഫസ്റ്റ് പേജിൽ കൊടുത്തു, ആഹ്വാനമായി കൊടുത്തു. അപ്പോൾ മീഡിയ ഈ കാര്യത്തിൽ കാണിക്കുന്ന ഇസ്ലാമോഫോബിയയുടെ ഭാഗമായുള്ള നിലപാട് അന്ന് മുസ്ലിം ലോകം ചർച്ച ചെയ്തതാണ്. യഥാർത്ഥത്തിൽ അറഫ പ്രസംഗത്തിൽ മാത്രമല്ല, രണ്ട് ഹറമുകളിലും വെച്ചുള്ള ഖുത്ബകൾ പരിശോധിച്ചാൽ ഐസിസിനെ തുറന്ന് എതിർത്തു. ഐസിസ് കൊന്നതിൽ 90% മുസ്ലിങ്ങളാണ്. അപ്പോൾ ഐസിസ് ഒരു തെമ്മാടി സംഘമാണെന്ന കാര്യത്തിൽ എന്താണ് തർക്കം? ഐസിസ് ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ് എന്ന കാര്യത്തിൽ എന്താണ് തർക്കം? ഇതിൻ്റെ ഒക്കെ പ്രതികാരമെന്നാണ് നമ്മൾ കാണുന്നത്. 2014 ജൂലൈ 4, അതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് മുസ്ലിങ്ങളുടെ പവിത്രമായ നോമ്പിൻ്റെ റമളാനിൻ്റെ അവസാനത്തെ പത്താണ്. ആ അവസാനത്തെ പത്തിൽ 26 വയസ്സുള്ള ഒരു IS ചെറുപ്പക്കാരൻ മനുഷ്യ ബോംബായി വരുന്നു. എവിടേക്ക്? മുസ്ലിങ്ങളുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ രണ്ടാമത്തെ സ്ഥലമായ സൗദി അറേബ്യയിലെ തന്നെ മദീനയിലെ ആ മദീന പള്ളിയിലേക്ക്. മദീന പള്ളിയിൽ തടിച്ചുകൂടിയ ലക്ഷങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി ഇസ്ലാമുമായി ബന്ധമുള്ളൊരു വ്യക്തി അതിൻ്റെ പവിത്രമായ പള്ളിയിൽ വന്ന് മനുഷ്യ ബോംബായി പൊട്ടിത്തെറിക്കുമോ? ഒരു യഥാർത്ഥ ഹൈന്ദവൻ ക്ഷേത്രത്തിൽ പോയി ആക്രമണം നടത്തുമോ? ഒരു യഥാർത്ഥ ക്രൈസ്തവൻ ചർച്ചിനെ തകർക്കുമോ? ഇല്ലല്ലോ. എന്നാൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ഐസിസ് റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ അവിടെ ഈത്തിക്കാഫിരിക്കാനല്ല വന്നത്, മറിച്ച് അവിടെ തകർക്കാൻ. പക്ഷേ മദീന പള്ളിക്കുള്ളിലേക്ക് കയറേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ പടച്ചവൻ്റെ തൗഫീക്കോടുകൂടി അവിടെയുള്ള പോലീസുകാർ ആ വ്യക്തിയെ തിരിച്ചറിഞ്ഞും 4 സെക്യൂരിറ്റി ഓഫീസർമാർ ഷഹീദായി. അള്ളാഹു സ്വർഗം കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരല്ലാത്ത 5 പേർ അവർക്ക് പരിക്കുപറ്റി. ഞാനിത് പറയാൻ കാരണം, ലോകത്ത് ഐസിസ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എതിർത്തത്, അതിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് മുസ്ലിങ്ങളായിരുന്നു. സൗദിയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്നു. അത് അറഫയിൽ വെച്ചായിരുന്നു എന്ന് ശ്രദ്ധയിൽപ്പെടുത്താനാണ്. അതുകൊണ്ട് ഇതിനെ ഇസ്ലാമുമായി ബന്ധിപ്പിക്കാൻ വളരെ ബോധപൂർവ്വം ആരാണ് കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്നത് പോലും എന്നുപോലും വ്യക്തമാകാത്ത രൂപത്തിൽ കമന്റ് ബോക്സുകൾ കാശ്മീറുമായി ബന്ധപ്പെട്ട് നിറക്കുന്നുവെങ്കിൽ ആ കാശ്മീരിൽ പാവപ്പെട്ട സാധാരണക്കാരായ അവിടെ വിനോദയാത്രക്കും മറ്റും വന്നിട്ടുള്ള പാവപ്പെട്ടവരെ ആക്രമിച്ചപ്പോൾ ഓടിയെത്തിയത് ആരായിരുന്നു? മീഡിയ മൊത്തം പറയുന്നു കാശ്മീരിലെ സാധാരണക്കാരായ മുസ്ലിങ്ങളായിരുന്നു. അവരെ കൊണ്ടുപോയ ആംബുലൻസിൻ്റെ ഡ്രൈവർ ആരായിരുന്നു? മുസ്ലിങ്ങളായിരുന്നു. പരിചരിച്ച ആശുപത്രിയിൽ ആരാണുള്ളത്? അവിടെ മുസ്ലിം നഴ്സുമാരും മുസ്ലിം ഡോക്ടർമാരുമായി ഉണ്ടായിരുന്നത്. അവിടുന്ന് രക്ഷപ്പെട്ടവർ പറയുന്നു, ഞങ്ങൾക്ക് കാശ്മീരിൽ സുഹൃത്തുക്കളെ കിട്ടി, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെപ്പോലെ ഞങ്ങളെ രക്ഷപ്പെടുത്തി. ഇതെല്ലാം മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യർ ഒന്നിച്ച് നിൽക്കേണ്ടിടത്ത് ഭിന്നിപ്പുണ്ടാക്കരുത്. ആ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രവർത്തനം ഒരിക്കലും നമുക്ക് ഗുണം ചെയ്യില്ല. ഇനി ഒരു കാര്യവും കൂടി, കാശ്മീർ അടങ്ങുന്ന സ്ഥലത്ത് ഒരു ഇസ്ലാമിക ഭരണമാണെന്ന് കരുതുക, ഒരു ഇസ്ലാമിക ഭരണമാണെന്ന് കരുതുക. എന്നിട്ട് ഈ ആക്രമണം നടത്തിയവർ പിടിക്കപ്പെടുകയും ചെയ്തു. എന്തായിരിക്കും അവർ കിട്ടുന്ന ശിക്ഷ? കൊല.
അവരെ കൊന്നുകളയുക. അതാണ് ഇസ്ലാമിക നിയമം അവർക്ക് അനുശാസിക്കുന്ന ശിക്ഷാ നിയമം. കാരണം അവർ ചെയ്ത തെറ്റ് പൗരന്മാർ നിയമം കയ്യിലെടുത്തു എന്നതാണ്. ഒരു ഇസ്ലാമിക രാജ്യത്തു പോലും ഒരു തെറ്റ് നമ്മൾ കണ്ടാൽ ആ തെറ്റിന് ശിക്ഷ നടപ്പാക്കേണ്ടത് പൗരന്മാരല്ല, മറിച്ച് ഇസ്ലാമിക രാജ്യത്തുള്ള കോടതിയാണ്. ആ കോടതി വിധിച്ചാൽ ശിക്ഷ നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ ശിക്ഷ നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമുമായി ഈ പ്രവർത്തനത്തിന് ഒരു ബന്ധവും ഇല്ല എന്ന് ഈ തരത്തിലുള്ള ദുഷ്പ്രചാരണം നടത്തുന്നവർക്കും അറിയാം. എന്നാൽ ചില കാര്യങ്ങളെ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗാന്ധിജിയെ ഗോഡ്സെ വധിച്ചപ്പോൾ ആ ഗാന്ധി വധം അതിൻ്റെ പേരിൽ ഹിന്ദുമതത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയോ? സ്വതന്ത്ര ഇന്ത്യയിലെ ഒന്നാമത്തെ ഭീകരപ്രവർത്തനം അത് ഗാന്ധിവധമായിരുന്നു. രാമഭക്തനായ ഗാന്ധിജിയെ കപട രാമഭക്തനായ ഗോഡ്സെ വധിക്കുന്നു. ഗാന്ധിജിയെ വെടിവെക്കുമ്പോൾ ഗോഡ്സെ പറഞ്ഞത് രാം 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 എന്നാണ്. പെടഞ്ഞു വീണ് മരിക്കുമ്പോൾ ഗാന്ധിജി പറഞ്ഞതും രാം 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 എന്ന് തന്നെ. അപ്പോൾ യഥാർത്ഥ രാമഭക്തൻ ഗാന്ധിജിയാണ്. യഥാർത്ഥത്തിൽ രാമഭക്തിയെ ദുരുപയോഗം ചെയ്യുകയാണ് ഗോഡ്സെ ചെയ്തത്. ഇത് വെച്ചുകൊണ്ട് ഹൈന്ദവ മതം ഭീകരവാദമാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? ഒരു ഹൈന്ദവനും അതിനെ അംഗീകരിക്കുന്നില്ല. യഥാർത്ഥ രാമഭക്തിക്കെതിരാണത് എന്നതല്ലേ ശരി? ഞാൻ ആദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ ഹിറ്റ്ലറുടെ ക്രൂരമായ കൊലപാതകങ്ങൾ വെച്ചുകൊണ്ട്, അദ്ദേഹം ജൂതന്മാരെ ചുട്ടുകൊന്നത് വെച്ചുകൊണ്ട് ക്രൈസ്തവ മതം ഭീകരവാദത്തിൻ്റെ ഗ്രന്ഥമാണെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? ഭഗവത്ഗീതയുടെ ഇതിവൃത്തം തന്നെ യുദ്ധമാണ്, അതുകൊണ്ട് ഹിന്ദുമതം ഭീകരവാദത്തിൻ്റെ ഒരു മതമാണെന്ന് പറഞ്ഞാൽ, ബൈബിളിൽ യുദ്ധ നിയമങ്ങളുണ്ട്, അതുകൊണ്ട് ബൈബിൾ ഒരു ഭീകരവാദ ഗ്രന്ഥമാണെന്ന് പറഞ്ഞാൽ അതൊന്നും പഠിക്കുന്നവരും ബുദ്ധിയുള്ളവരും പറയില്ല. ഇതേപോലെ ഉദാഹരണം വിശുദ്ധ ഖുർആൻ 8-ാം അധ്യായം 12-ാമത്തെ ആയത്തിൽ കാണാം, നിങ്ങൾ അവരെ കണ്ടെടുത്ത് വെച്ചു കൊല്ലണം. ഫൽരിബു ഫൗഖൽ അനാഖ്, അവരുടെ തലക്ക് മീതെ നിങ്ങൾ വെട്ടണം. ഖുർആനിലുണ്ട്, ഖുർആനിൽ അങ്ങനെയുണ്ട്. ഏതാണ് സന്ദർഭം? ഏതാണ് സന്ദർഭം? ഒന്നും വേണ്ട, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവർ തൊട്ടടുത്തുള്ള ഒരു ബുക്ക് സ്റ്റാളിൽ പോയി നിങ്ങൾ വിശുദ്ധ ഖുർആന്റെ പരിഭാഷ വാങ്ങണ്ട, ഒന്ന് ഒരു സാമ്പിൾ വാങ്ങുക, നോക്കാൻ വേണ്ടി വാങ്ങുക. അതിൽ 8-ാം അധ്യായം എടുക്കുക. ആ അധ്യായത്തിൻ്റെ പേര് സൂറത്ത് അൻഫാൽ എന്നാണ്. അതിൻ്റെ ആദ്യ ഭാഗത്തുള്ള ഒരു 20 ആയത്തുകൾ അറബി അറിയില്ലെങ്കിൽ തൊട്ടിപ്പുറത്ത് അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഏതാണ് സാഹചര്യം?
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും വധിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ കച്ചവട സംഘത്തിലെ മുഴുവൻ ലാഭവും ഉപയോഗിച്ച് മദീനയിലേക്ക് വരികയാണ്. ആ സന്ദർഭത്തിൽ പടച്ചവൻ ലോകത്തിൻ്റെ സ്രഷ്ടാവ് പ്രവാചകന് ദിവ്യ സന്ദേശം കൊടുത്തു, അവരെ മദീനയിലേക്ക് വരാൻ അനുവദിക്കേണ്ടതില്ല, അങ്ങോട്ട് പോയി പ്രതിരോധിക്കണം. അതുകൊണ്ടാണ് മദീനയിൽ നിന്ന് അങ്ങോട്ട് പോയി ബദറിൽ വെച്ച് പ്രതിരോധിച്ചത്. അവിടെ പ്രവാചകന്റെയും അനുയായികളുടെയും പ്രാർത്ഥന ഒക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെ ശത്രുക്കളുമായി ഏറ്റുമുട്ടുമ്പോൾ ശത്രുക്കളെ കണ്ടുമുട്ടിയാൽ എന്ത് ചെയ്യണം? കെട്ടിപ്പിടിക്കുകയല്ല, മറിച്ച് അവരെ വെട്ടിക്കൊല്ലുകയാണ് വേണ്ടത്. അതാണ് യുദ്ധ നിയമം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി എന്ന് കരുതുക. പാകിസ്ഥാൻ പട്ടാളക്കാരനെ യുദ്ധമുഖത്ത് വെച്ച് കണ്ടാൽ വെട്ടിക്കൊല്ലണം. അതാണ് യുദ്ധ നിയമം. എന്നാൽ ഈ യുദ്ധത്തിൻ്റെ സാഹചര്യം എന്നത് ഒഴിവാക്കിയിട്ട് നമ്മൾ അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ രാമേട്ടനെ കണ്ടു, ടീം ഒരൊറ്റ വെട്ട്, ഇതാണോ? അതുകൊണ്ട് കാശ്മീരിലെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ചെയ്ത പ്രവർത്തനത്തിന് ഖുർആൻ ആയത്ത് ആരെങ്കിലും ഉദ്ധരിക്കുന്നുവെങ്കിൽ അവർക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്ന് നമുക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം രീതികളും കാര്യങ്ങളും വരുമ്പോൾ ഒന്നാമത്തെ എതിർപ്പ് മുസ്ലിങ്ങളിൽ നിന്നായിരിക്കും. കാരണം വിശുദ്ധ ഖുർആൻ 5-ാം അധ്യായത്തിലെ സൂറത്ത് മാഇദയിലെ 32-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നത്, ഒരു നിരപരാധിയെ കൊന്നാൽ ഫക അന്നമാ ഖതലന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും കൊന്നവനെ പോലെ എന്നല്ല, ഫക അന്നമാ ഖതലന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെ. അതുകൊണ്ട് ഇസ്ലാമുമായി ഇതിനെ ബന്ധിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരിക്കലും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. പെട്ടെന്നുള്ള വൈകാരികതയിൽ ഒരുപക്ഷെ ഇസ്ലാമിനെ തിരിച്ചുവിടാൻ ശ്രമിക്കാം. പക്ഷേ ഒരു കലക്ക് വെള്ളം കുറേ കാലം ഒഴുകില്ല. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത് തെളിവെള്ളമായി മാറും. അതുകൊണ്ട് കാശ്മീരിൽ ആക്രമണം നടത്തിയത് ആരാണ്? നമുക്കറിയണം. അവരെ സമഗ്രമായ അന്വേഷണം നടത്തണം, കുറ്റവാളികളെ പിടികൂടണം. അവിടെ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്ന് പറയുന്നുണ്ട്. ആ സുരക്ഷാ വീഴ്ചക്കാരാണ് ഉത്തരവാദിത്തം? അത് രാഷ്ട്രീയമായി ചർച്ച ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായി കാശ്മീരിൽ നടന്നതിനെ ഒരു മുസ്ലിമിന്, ഒരു മനുഷ്യന് അംഗീകരിക്കാൻ പറ്റിയതല്ല. നിരപരാധികളെ കൊല്ലുന്നത് മതമല്ല, ഭീകരവാദം വേറെ തന്നെ മതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം ആ മരണപ്പെട്ടു പോയ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, അവരുടെ ബന്ധുക്കൾക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. പടച്ചതമ്പുരാൻ അവർക്കെല്ലാവർക്കും സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.